നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 10/12/2025 ബുധനാഴ്ച രാവിലെ റബ്ബർ വില കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ RSS 4 kilo 184, SS 5 kilo 181, ISNR 20 161 രൂപ 50 പൈസ, ലാറ്റക്സ് 60% DRCയുള്ള 126 രൂപ 80 പൈസ. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 184, RSS 5 kilo 181. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡ് ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 176, ലോട്ട് കിലോ 165 മുതൽ 170. ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRCയുള്ള ഒട്ടുപാൽ കിലോ 122, 60% DRCയുള്ള ഒട്ടുപാൽ കിലോ 92 50 പൈസ. അഗർത്തല വില നോക്കുമ്പോൾ RSS 4 kilo 176, RSS 5 kilo 169. വിദേശ വില നോക്കുമ്പോൾ RSS 4 kilo Bangkok 186 രൂപ 51 പൈസ, RSS 5 kilo 186 രൂപ 9 പൈസ. ഫീൽഡ് ലാറ്റക്സ് 170, 25% DRC ഉള്ള 200 ലിറ്റർ ബാരലുള്ള 8500, 30% DRC ഉള്ള 200 ലിറ്റർ ഉള്ളതിന് 10,200, 35% DRC ഉള്ള 200 ലിറ്റർ 11,900. കേരളത്തിലെ വ്യാപാര വില നോക്കുമ്പോൾ വ്യാപാരിയിലെ കോട്ടയം RSS 4 kilo 176, RSS 5 kilo 173, ISNR 20 159 രൂപ 50 പൈസ മുതൽ 160 രൂപ. വ്യാപാരി വിലയിൽ ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRCയിൽ ഒട്ടുപാൽ കിലോ 102 മുതൽ 114. ഇന്നത്തെ രാവിലത്തെ റബ്ബർ വില മിക്ക ആൾക്കാരും വളരെ ശുഭപ്രതീക്ഷയിൽ റബ്ബർ ടാപ്പിങ്ങും നടത്തുകയുണ്ടായി. കവറിട്ട മരങ്ങളും നടത്താൻ സാധിച്ചു, അനുകൂലമായ കാലാവസ്ഥയായതിനാൽ. കേരളത്തിലെ മറ്റു വില നോക്കുമ്പോൾ സ്വർണ്ണം 22 ക്യാരറ്റ് ഒരു ഗ്രാം 11,925, ഒരു പവൻ 95,400-മാണ്. അതുപോലെ 24 ക്യാരറ്റ് ഒരു ഗ്രാം 13,009-ഉം ഒരു പവൻ 1,04,072-മാണ്. അതുപോലെ 18 ക്യാരറ്റ് ഒരു ഗ്രാം 9,757, ഒരു പവൻ 78,056-മാണ്. ഇതാണ് ഇന്ന് രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇന്നലെ ഒരു ഗ്രാമിൻ്റെ മുകളിൽ 30 രൂപയും ഒരു പവൻ്റെ മുകളിൽ 240 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 90, പച്ചത്തേങ്ങ 60 മുതൽ 80, കച്ചോലം ഉണങ്ങിയത് 650, വെളിച്ചെണ്ണ ലിറ്റർ 450, കൊപ്ര എടുത്തുപിടി 198, അടയ്ക്ക പുതിയത് 350, പഴയത് 360, കാഞ്ഞിരക്കുരു 1850, കയർ ഇഴക്കയർ 10-ഉം കരിപ്പോട്ടി കയർ 10 മുതൽ 15-ഉം, ജാതിക്ക തൊണ്ടോടുകൂടി 270-ഉം, ഗ്രാമ്പു 780-ഉം, നാടൻ 875-ഉം, പിണ്ണാക്ക 48-ഉം റോട്ടറി 42-ഉം, കുരുമുളക് അൺഗാർബിൾഡ് കിലോ 691-ഉം, കുരുമുളക് പുതിയത് 681-ഉം, കുരുമുളക് ഗാർബിൾഡ് കിലോ 711-ഉം, ചുക്ക് ബെസ്റ്റ് 250, മഞ്ഞൾ സേലം 155-ഉം.
നവംബർ ഡിസംബർ മാസങ്ങളുടെ പുലരി കാണാൻ തന്നെ അതിമനോഹരമായ തണുപ്പാണ്. മൂടി പുതച്ചിറങ്ങാൻ അതിലേറെ മനോഹരമാണ്. അവധിയുടെയും വ്രതാനുഷ്ഠാനമൊക്കെ കാലമാണ് ഇപ്പോൾ കടന്നുപോയത്. എന്നാൽ രോഗങ്ങളുടെയും പകർച്ചവ്യാധികളുടെയും കൂടി ഒരു കാലമാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആരോഗ്യ പ്രവർത്തകർ. പ്രതിരോധശേഷി കുറയുന്ന കാലമാണെന്നാണ് ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്. തുമ്മൽ, ജലദോഷം, പനി, ചുമ മുതലായ രോഗങ്ങൾ ശൈത്യകാലത്ത് നമ്മുടെ ശരീരം വിട്ട് പോകാൻ ആഗ്രഹിക്കാത്ത രോഗങ്ങളാണ്. വളരെയേറെ സൂക്ഷിക്കുക. മഞ്ഞ് കൊള്ളാതെയും സൂക്ഷിക്കുക. ഇറങ്ങുമ്പോൾ കഴിവതും മാസ്കുകൾ ധരിക്കുക. അല്ലെങ്കിൽ പൊടിപടലങ്ങൾ കാരണം ശരീരത്തിന് അസ്വസ്ഥതകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പേടിക്കേണ്ട ഒരു കാര്യവുമില്ല, ജാഗ്രത മാത്രം മതി. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.